സ്ഥലം എന്ന സ്ഥലത്താണ് ആ കഥ നടക്കുന്നത്. സ്ഥലം ഭൂമിയുടെ നടുമധ്യമാകുന്നു എന്നാണ് ബഷീർ പറയുന്നത്. ആ സ്ഥലത്തിൻ്റെ നടുമധ്യമാണ് കടുവാക്കുഴിക്കുന്ന്. ആ പ്രദേശത്തിന് ചുറ്റുമാണ് ഈ സംഭവങ്ങൾ മുഴുവൻ അരങ്ങേറുന്നത്. അവിടുത്തെ പ്രധാന കഥാപാത്രങ്ങളാണ് ആനവാരിയും രാമൻ നായരും തൊരപ്പൻ അവറാനും ഡൈവർ പപ്പുണ്ണിയും എട്ടുകാലി മമ്മൂഞ്ഞും സൈനബയും ചാത്തങ്കേരി മനക്കലെ രണ്ട് നമ്പൂതിരിമാരും എല്ലാവരും അടങ്ങുന്ന ലോകം. ബഷീർ ഈ കഥയിലെ ഒരു കഥാപാത്രമാണ്. ബഷീർ എന്നല്ല, വിനീതനായ ചരിത്രകാരൻ എന്നാണ് അദ്ദേഹം സ്വയം പേരിട്ടിരിക്കുന്നത്. ആ ചരിത്രകാരൻ പറയുന്നു, രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരുള്ള ഈ സ്ഥലത്തെ ഈ പന്ത്രണ്ട് പേരിൽ ആ രണ്ട് രണ്ട് ആനകളാണ് ചാത്തങ്കേരി മനക്കലെ കൊച്ചുനീലാണ്ടനും പാറുക്കുട്ടിയും. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറോളം വരത്തന്മാരുമുണ്ട്. ഈ വരത്തന്മാരെന്ന് പറയുന്നത് പുറത്തുനിന്ന് ചന്ത ദിവസം വന്നെത്തുന്ന ആളുകളാണ്. സ്ഥലം വിദേശ സർക്കാരിനോട് യുദ്ധം പ്രഖ്യാപിച്ച ജനതകളുടെ ഒരു കേന്ദ്രമാണ്.